Hi hello, welcome back to my YouTube channel. എൻ്റെ പേര് ദിവ്യ. ഞാനിവിടെ ബുക്ക് റിവ്യൂസ് ആണ് ചെയ്യാറ് സാധാരണ, അല്ലെങ്കിൽ റൈറ്റിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള പബ്ലിഷിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടന്റുകളാണ് ഞാൻ ചെയ്യാറ്. ഇന്നത്തെ എൻ്റെ വീഡിയോ ഏതെങ്കിലും ഒരു ബുക്കിൻ്റെ റിവ്യൂ അല്ല. നിങ്ങൾ പുസ്തകം എഴുതാനും പബ്ലിഷ് ചെയ്യാനും ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ, ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ എന്തൊക്കെയാണ് സ്റ്റെപ്സ് ഇൻ പബ്ലിഷിംഗ്, നമ്മളൊരു പുസ്തകം പബ്ലിഷ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഫസ്റ്റ് ടു എൻഡ് സ്റ്റെപ്സ് എന്തൊക്കെയാണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾ എഴുതുന്ന അല്ലെങ്കിൽ എഴുതാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഇത് യൂസ്ഫുൾ ആയിട്ടുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആയിരിക്കും. ഇത്തരത്തിലുള്ള കണ്ടന്റൊക്കെ നിങ്ങൾക്ക് ഇനിയും കാണാൻ ഇഷ്ടമാണെങ്കിൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. വീഡിയോയിലേക്ക് പോവാം. സി, നിങ്ങളൊരു റൈറ്ററാണ്. അപ്പോൾ നിങ്ങളതിൽ നിങ്ങൾ എഴുതിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ എഴുതി പൂർത്തിയായ ഒരു വർക്ക് ഉണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ അത് കംപ്ലീറ്റ് ആണോ എന്ന് ആദ്യം ചെക്ക് ചെയ്യുക. കംപ്ലീറ്റ് your manuscript എന്ന് പറയും. അതായത് നമ്മുടെ കയ്യിലിരിക്കുന്ന വർക്ക് പ്രിൻ്റ് റെഡി ആണോ, പ്രിൻ്റ് റെഡി ആണെന്ന് ഞാൻ പറയുന്നില്ല, പൂർത്തിയാണോ, അതായത് ക്രിയേറ്റീവ്ലി അത് പൂർത്തിയാണോ, ഒരു ക്രിയേറ്റീവ് വർക്ക് എന്ന നിലയിൽ അത് കംപ്ലീറ്റ് ആണോ എന്ന് ചെക്ക് ചെയ്യുക. അല്ലെങ്കിൽ അതിനെ ആദ്യം കംപ്ലീറ്റ് ചെയ്യുക. അതാണ് നമുക്കൊരു പുസ്തകം പബ്ലിഷ് ചെയ്യാനായിട്ട് ആദ്യം വേണ്ടത്, പബ്ലിഷ് ചെയ്യാനുള്ള സാധനമാണ്. അപ്പോൾ നിങ്ങളത് കംപ്ലീറ്റ് ചെയ്യുക. ഞാൻ ഒറ്റ വരിയിൽ കംപ്ലീറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട് പോകും, പക്ഷേ ഇതെങ്ങനെ കംപ്ലീറ്റ് ചെയ്യും? ഒരുപാട് പേര് പറയുന്നതാണ് റൈറ്റേഴ്സ് ബ്ലോക്ക് ഉണ്ടാവും, അല്ലെങ്കിൽ കംപ്ലീറ്റ് ചെയ്ത് വരുന്ന വഴിയിൽ പ്രശ്നങ്ങളുണ്ടാവും, കംപ്ലീറ്റ് ആയോ എന്ന് അവർക്ക് തന്നെ ഉറപ്പുണ്ടാവില്ല, ഒന്നും കൂടി ഒന്ന് ചെക്ക് ചെയ്യണമെന്ന് തോന്നും, അങ്ങനെ ഒത്തിരി ഡൗട്ട്സ് ആണ്. അപ്പോൾ പേഴ്സണലി നിങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഒരു ഡൗട്ട്ഫുൾ സിറ്റുവേഷനിലാണ്, ഒരു കൺസൾട്ടിംഗ് ഒക്കെ നിങ്ങൾക്ക് വേണം തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ ഓതർ കോച്ചിങ് കൊടുക്കുന്നുണ്ട്, വൺ ടു വൺ കോച്ചിങ്. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാനിവിടെ കൊടുക്കാം. കോൺടാക്ട് ചെയ്യാനുള്ള മെയിൽ I D ഞാനിവിടെ കൊടുക്കാം. നിങ്ങളതിലൊരു മെയിൽ അയച്ചാൽ മതി, നമുക്ക് കണക്ട് ചെയ്യാം. പിന്നെ എഴുത്തിലൊക്കെ ഒത്തിരി സംശയം കാണും, എങ്ങനെ എഴുതണം, എ ഫോർ പേപ്പറിൽ പേന വെച്ച് എഴുതണോ, എന്നിട്ട് ഡി ടി പി ആക്കണോ, ടൈപ്പ് ചെയ്യണോ, അതിൽ ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ ഏത് ഫോമാറ്റിൽ ടൈപ്പ് ചെയ്യണം, വേർഡിൽ ചെയ്യണോ അല്ലെങ്കിൽ ഗൂഗിൾ ഡോക്സിൽ ചെയ്യണോ, എങ്ങനെ ചെയ്യണം, ഒത്തിരി ഡൗട്ട്സ് ഉണ്ടാവും. അപ്പോൾ ഞാനിപ്പം ചെയ്യുന്ന ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു മെത്തേഡ് എന്ന് പറഞ്ഞാൽ ഗൂഗിൾ ഇൻപുട്ട് ടൂൾസ് യൂസ് ചെയ്ത് മലയാളം ഫോണ്ട് നമ്മുടെ ലാപ്ടോപ്പിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ കമ്പ്യൂട്ടറിലേക്ക് ഇൻസ്റ്റാൾ ചെയ്തിട്ട് അതിൽ നമ്മുടെ മൈക്രോസോഫ്റ്റ് വേർഡിലോ നോട്ട് പാഡിലോ എഴുതാം. സോ that net വേണ്ട, അതാണ് ഒരു അഡ്വാൻറ്റേജ്. Because ഇപ്പോൾ ഗൂഗിൾ ഡോക്സ് ഒക്കെ ആണെങ്കിൽ ഒരുപാട് പേജസ്, ഒരു പത്ത് മുന്നൂറ് പേജൊക്കെ ആകുമ്പോൾ ലോഡായി വരാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ബെറ്റർ നിങ്ങൾക്കൊരു നെറ്റ് കണക്ഷനൊന്നും നിങ്ങളുടെ എഴുത്തിനെ ബാധിക്കാതിരിക്കാൻ മൈക്രോസോഫ്റ്റ് വേർഡിലും ഇംഗ്ലീഷ് ടൈപ്പിങ്ങിൽ എഴുതിയാൽ ലേ ഔട്ട് ബാക്കി കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി ഈസി ആയിരിക്കും. നിങ്ങൾ എഴുതി പൂർത്തിയാക്കിയ ഒരു ഡ്രാഫ്റ്റ് ഉണ്ടെങ്കിൽ ആദ്യമായിട്ടത് പ്രൊഫഷണലി നിങ്ങൾ എഡിറ്റ് ചെയ്ത് പ്രൂഫ് റീഡ് ചെയ്തെടുക്കാൻ വളരെ ശ്രദ്ധിക്കുക. നിങ്ങൾ പബ്ലിഷ് ചെയ്യാൻ അപ്രോച്ച് ചെയ്യുന്ന സ്ഥലത്ത് മിക്കവാറും പ്രൊഫഷണലായിട്ട് പ്രൂഫ് റീഡ് ചെയ്യുകയും എഡിറ്റ് ചെയ്യുകയും ചെയ്യുന്നൊരു സർവീസ് കാണും. ഇല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സർവീസ് എടുത്തിട്ട് ഇത് നിങ്ങൾ പബ്ലിഷ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാരണം നമ്മൾ എഴുതുന്നതിനകത്ത് ചിലപ്പം പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകളെയോ സൊസൈറ്റിയോ ഒക്കെ ഡാമേജ് ചെയ്യാൻ, ഡാമേജ് എന്ന് ഞാൻ പറയുന്നില്ല, ഹേർട്ട് ചെയ്യാൻ സാധ്യതയുള്ള എലമെൻറ്റ്സ് ഉണ്ടാവും. പക്ഷെ നമുക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല. അത് നമ്മൾ ശ്രദ്ധക്കുറവ് കൊണ്ടല്ല, നമുക്ക് ആ ഏരിയയിൽ ഒരു അവയർനെസ് കാണത്തില്ല, അല്ലേ? ചില വാക്കുകൾ ഉപയോഗിക്കുന്നതിൽ ഇപ്പം ഞാൻ തന്നെ മുന്നേ വീഡിയോയിൽ ഉപയോഗിച്ച ചില വാക്കുകൾ കറക്റ്റ് ചെയ്ത് എങ്ങനെ ഉപയോഗിക്കാമെന്ന് എനിക്ക് നിങ്ങൾ പലരും തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അതെൻ്റെ മനസ്സിലാക്കലാണ്. അതുപോലെ നമുക്കൊരു പുസ്തകം തിരുത്താൻ പറ്റില്ലല്ലോ. ഇപ്പോൾ വീഡിയോ ആകുമ്പോൾ നമുക്കത് മനസ്സിലാക്കി അടുത്ത വീഡിയോയിൽ നമുക്ക് തിരുത്താം. പക്ഷേ പുസ്തകം അതുപോലെയല്ലല്ലോ, നമുക്ക് അടുത്ത എഡിഷനിലേ അത് കറക്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനത്തെ കറക്ഷൻസ് പരമാവധി ഫസ്റ്റ് എഡിഷൻ തന്നെ കുറയ്ക്കാനായിട്ട് പ്രൊഫഷണൽ എഡിറ്റിംഗ് നിങ്ങളെ സഹായിക്കും. എങ്ങനെ പബ്ലിഷ് ചെയ്യണം തീരുമാനിക്കുക. സെൽഫ് പബ്ലിഷിംഗ് ചെയ്യണോ, അതോ ഒരു പബ്ലിഷറെ കണ്ട് നിങ്ങൾക്ക് ആ മോഡാണോ ചൂസ് ചെയ്യേണ്ടത്? ഹൈബ്രിഡ് പബ്ലിഷിംഗ് ചെയ്യണോ? It's A mix of ഈ സെൽഫ് പബ്ലിഷിംഗ് ആൻഡ് നമ്മുടെ പ്രൊഫഷണൽ ആയിട്ടുള്ള അല്ലെങ്കിൽ ട്രഡീഷണൽ ആയിട്ടുള്ള പബ്ലിഷിംഗ്. അപ്പോൾ ഏത് വേണം, ഓരോന്നിൻ്റെയും ബെനിഫിറ്റ്സ് എന്തൊക്കെയാണ്, ദോഷങ്ങൾ എന്തൊക്കെയാണ്, നമുക്കതിൽ നിന്ന് എന്ത് സർവീസാണ് കിട്ടുക കിട്ടാതിരിക്കുക, അതൊരു വലിയ പോയിന്റാണ് കേട്ടോ. ചില സ്ഥലങ്ങളിൽ ചില സർവീസ് കിട്ടുമെന്ന് അവർ പറയും, എന്തൊക്കെ തരില്ല എന്ന് നമ്മൾ മനസ്സിലാക്കിയെടുക്കണം. അത് സർവീസ് പ്രൊവൈഡേഴ്സ് പറയില്ല. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് ചൂസ് ചെയ്യുക, എങ്ങനെയാണ് എനിക്ക് എൻ്റെ പുസ്തകം പബ്ലിഷ് ചെയ്യേണ്ടതെന്ന്. പ്രൊഫഷണൽ ആയിട്ടുള്ളൊരു ബുക്ക് കവറാണ് അടുത്ത പോയിന്റ്. വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പല ആളുകളും പറഞ്ഞിട്ടുണ്ട് കവർ മാത്രമേ ഉള്ളൂ, കണ്ടന്റ് ഇല്ല. ഞാൻ അതിനെക്കുറിച്ചല്ല പറഞ്ഞത്, കണ്ടന്റ് നല്ലതായിരിക്കണം, അതിൽ നമുക്ക് സംശയമൊന്നും ഉണ്ടാകാൻ പാടില്ല. കണ്ടന്റ് കണ്ടന്റ് നല്ല റീഡബിൾ ആയിട്ടുള്ള നല്ല കണ്ടന്റ് ആയിരിക്കണം. പ്ലസ് കവർ മോശമാവാനേ പാടില്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ നിങ്ങൾക്കൊരു കൃത്യമായിട്ടുള്ളൊരു എക്സാമ്പിൾ കാണിച്ചു തരാം. എൻ്റെ തന്നെ പുസ്തകം കാണിച്ചു തരാം, അപ്പം ബുദ്ധിമുട്ടില്ലല്ലോ. ഇതെൻ്റെ ആദ്യത്തെ പുസ്തകം, ഞാൻ പ്രിൻറ്റ് ചെയ്തെടുത്ത ആദ്യത്തെ പുസ്തകത്തിൻ്റെ ഫസ്റ്റ് എഡിഷനാണ്. അന്ന് എനിക്കിതിനെക്കുറിച്ച് വലിയ അറിവൊന്നുമില്ല. പുസ്തകത്തിൻ്റെ സൈസ് നിങ്ങൾ ശ്രദ്ധിക്കുക, കവർ ശ്രദ്ധിക്കുക. എൻ്റെ തന്നെ ഒരു ഫോട്ടോ ആണ്, അന്നത്തെ എൻ്റെ ഒരു കൗതുകത്തിന് ഞാൻ ചെയ്തതാണ്. പക്ഷേ എനിക്കിപ്പോൾ തോന്നുന്നു ഇതിൻ്റെ രണ്ടാമത്തെ എഡിഷൻ ഞാൻ ചെയ്തത് ഇങ്ങനെയാണ്. നിങ്ങൾക്ക് തന്നെ അതിൻ്റെ ഒരു വ്യത്യാസം മനസ്സിലാവുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത്രയും വ്യത്യാസം, അതായത് കവർ ഇതിനകത്തുള്ള കണ്ടന്റ് ഒന്നാണ്, അതായത് ഇതിൻ്റെ കണ്ടന്റിൽ വ്യത്യാസമൊന്നുമില്ല, ഇതേ കണ്ടന്റ് തന്നെയാണ് ഇതിനകത്തിലേക്ക് കൊടുത്തിരിക്കുന്നത്. കവിതകളാണ്, ഇത് തന്നെയാണ് ഇതിലേക്ക് കൊടുത്തിരിക്കുന്നത്, ഒന്നും മാറിയിട്ടില്ല. അപ്പോൾ ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവില്ല, നമുക്ക് വേറെ പല ആളുകളുടെ പല പുസ്തകങ്ങൾ എടുക്കുമ്പോൾ നമുക്കത് അവരെ കമ്പയർ ചെയ്ത് തോന്നാവില്ലേ, എൻ്റെ തന്നെ പുസ്തകങ്ങളാകുമ്പോൾ കുഴപ്പമില്ലല്ലോ. ആൻഡ് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ വായിച്ചിട്ടുള്ള പല പുസ്തകങ്ങളുടെയും തന്നെ അടുത്തടുത്ത എഡിഷനിലെ കവർ അവർ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ടാവും. എന്തിനവർ അപ്ഡേറ്റ് ചെയ്യുന്നു? കുറച്ചും കൂടെ ക്യാച്ചിങ് ആയിട്ടുള്ള കവറിലേക്ക് അവർ തന്നെ അത് മാറ്റുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഇല്ലെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കണം. അതായത് നമുക്കിപ്പം എൻ്റെ ഈ പുസ്തകം ആദ്യത്തെ എഡിഷൻ, എൻ്റെ ആദ്യ പുസ്തകം ആയതുകൊണ്ട് തന്നെ സെല്ലിങ് അത്രയൊക്കെ തന്നെയായിരുന്നു. എനിക്കറിയായിരുന്നു ഫസ്റ്റ് ബുക്കാകുമ്പോൾ നമുക്കറിയാം എത്രത്തോളം സെല്ല് ചെയ്യുമെന്ന്. എന്നാലും അത് നന്നായി സെല്ല് ചെയ്യപ്പെട്ടു എന്നുള്ളതാണ്. കവിതയായിട്ടും കൂടെ കവിതയുടെ റീഡബിലിറ്റി കുറവാണ്. സെക്കൻഡ് എഡിഷൻ പക്ഷേ ഇത്രയും കളർഫുള്ളായിട്ട്, കളർഫുൾ എന്ന് ഞാൻ പറയുന്നില്ല, കുറച്ചുകൂടി പ്രൊഫഷണലായിട്ട് ചെയ്യാനായിട്ട് നമുക്ക് പറ്റി. അപ്പോൾ ആ വ്യത്യാസം നിങ്ങൾ നിങ്ങളെ കാണിച്ചു തരാനും കൂടി വേണ്ടിയിട്ടാണ് ഞാനിത് എടുത്തത്. സോ അത് അത് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുക, പ്രൊഫഷണലായിട്ടൊരു കവർ ചെയ്യുക. പുറത്തുനിന്നാണ് പബ്ലിഷിങ് ചെയ്യുന്നതെങ്കിൽ ഫോർമാറ്റിങ്, ബാക്കി ലേഔട്ട്, ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം അവർ ശ്രദ്ധിച്ചോളും. നമ്മൾ തന്നെയാണ് ചെയ്യുന്നതെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രോപ്പറായി ചെക്ക് ചെയ്യുക. കാരണം പ്രിൻറ്റിങ്ങിൽ വരുമ്പോൾ വാക്കുകളൊന്നും ജമ്പ് ചെയ്തൊന്നും പോകാൻ പാടില്ല. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് ശ്രദ്ധിക്കുക. വേർഡിലൊക്കെ ആണെങ്കിൽ ടൈപ്പ് ചെയ്താൽ എഴുതുന്നതെങ്കിൽ ആദ്യമേ നമുക്ക് ഈ ഫോർമാറ്റ് സെറ്റ് ചെയ്ത് അതിനകത്ത് തന്നെ എഴുതാൻ പറ്റും. ഞാൻ അങ്ങനെയാണ് യൂഷ്വലി ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കുറച്ചുകൂടി എളുപ്പമാണ് പ്രിൻ്റ് റെഡി ആക്കാനായിട്ട്. ഒരു റൈറ്റർ എന്ന നിലയിൽ കമ്പൽസറി ആയിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട രണ്ട് വാക്കുകളാണ് I S B എനും കോപ്പിറൈറ്റും. I S B N എന്ന് പറഞ്ഞാൽ ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ് ബുക്ക് നമ്പറാണ്. നിങ്ങളുടെ ബുക്കിന് ഒരു I S B N number ഉണ്ടാവും. അത് ബുക്കിൻ്റെ ഒരു ഐഡൻറ്റിറ്റി നമ്പറാണ്. അതെങ്ങനെയാണ് ബുക്കിൻ്റെ ഐഡൻറ്റിറ്റി ഡിസൈഡ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇതൊരു തേർട്ടീൻ ഡിജിറ്റ് നമ്പറാണ്. ഇതിനൊരു ബാർകോഡും ഉണ്ടാവും സാധാരണ ബുക്കുകളിലൊക്കെ. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഈ പതിമൂന്ന് ഡിജിറ്റിൽ ഓരോരോ ഗ്രൂപ്പ് ഓഫ് ഡിജിറ്റിന് ഓരോ ഐഡൻറ്റിറ്റിയാണ്. ഇത് ഏത് എഡിഷനാണ്, ഏത് ലാംഗ്വേജ് ആണ്, ഏത് ജേണറാണ്, ഏത് പബ്ലിഷറാണ്, അവസാനം അങ്ങനത്തെ ഓരോരോ ഗ്രൂപ്പ് ഓഫ് നമ്പേഴ്സാണ് ഈ ഐഡൻറ്റിറ്റി. ഇത് വെച്ചിട്ടാണ് ലൈബ്രറി കാറ്റലോഗിലൊക്കെ നിങ്ങളുടെ പുസ്തകം ഐഡൻറ്റിഫൈ ചെയ്യ ചെയ്യപ്പെടുകയും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ അതാണ് I S B N. I S B N എടുക്കാനായിട്ട് ഇന്ത്യയിൽ ഫ്രീ ആണ്.
ഫ്രീ ഓഫ് കോസ്റ്റ് ആണ്, അതായത് നമ്മൾ പൈസ ഒന്നും കൊടുക്കണ്ട. പക്ഷേ വെബ്സൈറ്റിൽ നമ്മൾ പണിയെടുക്കണം, പോയി അപ്ലൈ ചെയ്യുക, ഇതൊക്കെ ചെയ്യണം. അപ്പം ഒരുപക്ഷെ പബ്ലിഷിങ്ങിൻ്റെ അടുത്ത് നിന്ന് അവർ ഈ സർവീസ് ചാർജസ് ഒക്കെ ഈടാക്കുന്നുണ്ടാവും. പക്ഷേ നിങ്ങൾ നേരിട്ടാണ് എടുക്കുന്നതെങ്കിൽ, നേരിട്ട് ലാപ്ടോപ്പ്, കമ്പ്യൂട്ടർ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാൻ അറിയാമെങ്കിൽ രാജാറാം മോഹൻ റോയ് നാഷണൽ ഏജൻസിയുടെ വെബ്സൈറ്റിൽ കയറുക, അതിനകത്തൊരു അക്കൗണ്ട് രജിസ്റ്റർ ചെയ്യുക, അവർ ചോദിക്കുന്ന ബേസിക് ഡീറ്റെയിൽസ് ഒക്കെ അടിച്ചു കൊടുക്കുക. എത്ര പേജസ് ആണ്, ഏത് ജേണറാണ്, ഏത് ലാംഗ്വേജ് ആണ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ചോദിക്കുക. ഓതറിൻ്റെ പേരെന്താണ്, പബ്ലിഷർ ആരാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊടുക്കുക. I S B N വേണ്ടിയിട്ട് ഓൺലൈൻ അപ്ലൈ ചെയ്യുക. ഒരു രണ്ടാഴ്ചയിലൊക്കെ usually I S B N കിട്ടാറുണ്ട്. ആൻഡ് ഓരോ എഡിഷനും ഓരോ I S B N ആണ്. അപ്പം നിങ്ങൾ പുസ്തകം പ്രിൻ്റ് റെഡി ആക്കുന്ന സമയത്ത് തന്നെ I S B N apply ചെയ്യുക. അതായത് പുസ്തകത്തിൻ്റെ ടൈറ്റിലും നമ്പർ ഓഫ് പേജസ് ഒക്കെ ഫൈനൽ ആകുമ്പോൾ തന്നെ നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. വെയിറ്റ് ചെയ്തിരിക്കേണ്ട കാര്യമില്ല. പുസ്തകം പ്രിന്റ് ചെയ്യണമെങ്കിൽ ഈ I S B N number നമുക്ക് കിട്ടണം, എന്നാലേ നമുക്ക് പ്രിന്റ് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അടുത്തത് കോപ്പിറൈറ്റ് ആണ്. കോപ്പിറൈറ്റ് ഇന്ത്യയുടെ വെബ്സൈറ്റിൽ കയറുക. അതിനകത്ത് കുറച്ചും കൂടി ഡീറ്റെയിൽസ് അപ്ലോഡ് ചെയ്യാനുണ്ട്. നിങ്ങളുടെ ബേസിക് ഡീറ്റെയിൽസ്, പുസ്തകത്തിൻ്റെ ഡീറ്റെയിൽസ്, അങ്ങനെ കുറച്ച്. പിന്നെ ഒരു ഫോം ഫോർട്ടീൻ എന്ന് പറയുന്ന ലിറ്ററേച്ചർ വർക്കിന് വേണ്ടിയിട്ടുള്ള ഒരു ഫോം ഫോർട്ടീൻ ഫില്ല് ചെയ്യാനുണ്ട്. പിന്നെ ഇതെല്ലാം നമ്മൾ ഡൗൺലോഡ് ചെയ്ത് പ്രിന്റ് എടുത്ത് ബുക്കിന് രണ്ട് കോപ്പിയായിട്ട് കോപ്പിറൈറ്റ് ഇന്ത്യ ഡൽഹിയിലേക്ക് അയക്കാനുമുണ്ട്. ഇത്രയും പണിയുണ്ട്. ഇതെല്ലാം ചെയ്ത് കഴിയുമ്പോൾ ലാസ്റ്റാണ്, കുറച്ച് നാളെടുക്കും ഇത് കോപ്പിറൈറ്റിൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടുക. പക്ഷേ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യുന്ന സമയത്ത് തന്നെ ബുക്കിൻ്റെ കണ്ടൻറ്റ് അപ്ലോഡ് ചെയ്യാം. സോ that നമ്മളിത് പ്രയർ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ആസ് ആൻ ഓദർ കോപ്പിറൈറ്റിന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. സോ that ഇതിൻ്റെ ഒരു പ്രയർ പരിപാടികളൊക്കെ നമ്മൾ ചെയ്ത് കഴിഞ്ഞു, നമ്മൾ സേഫാണ്. അതായത് നമ്മളുടെ കണ്ടൻറ്റ് ആരെങ്കിലും എടുത്തുകൊണ്ട് പോയി വേറെ ഏതെങ്കിലും രീതിയിൽ ഉപയോഗിച്ചു കഴിഞ്ഞാൽ, നമ്മളിത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വളരെ സേഫാണെന്നുള്ളതാണ് കോപ്പിറൈറ്റ് ചെയ്യുന്നതിൻ്റെ ഒരു ആവശ്യകത. കോപ്പിറൈറ്റ് അപ്ലൈ ചെയ്യാനായിട്ടൊരു അഞ്ഞൂറ് രൂപയുടെ ചിലവുണ്ട് കേട്ടോ. ആൻഡ് ഈ ബാക്കി പണികളും നിങ്ങൾക്ക് ഇതൊക്കെ സ്വന്തമായിട്ട് ചെയ്യാൻ ഈ സെൽഫ് പബ്ലിഷിങ്ങിന് ഇറങ്ങുകയാണെങ്കിൽ നമ്മളിതെല്ലാം തന്നെ ചെയ്യേണ്ടി വരും. പിന്നെ നമ്മൾ പബ്ലിഷിംഗ് ഏജൻസി ഏൽപ്പിക്കുകയാണെങ്കിൽ അവരിതെല്ലാം ചെയ്തു തരും, നമ്മളൊന്നും അറിയണ്ട, നമ്മൾ ഈ കണ്ടന്റ് അങ്ങ് കൊടുത്താൽ മതി, ബാക്കിയൊക്കെ അവർ ചെയ്തോളും. ഇത്രയായി കഴിഞ്ഞാൽ ബുക്ക് പ്രിൻറ്റ് ചെയ്യാനുള്ള എല്ലാ ഡീറ്റെയിൽസും നമുക്കായി. നമ്മുടെ content plus I S B N plus copyright, ബാക്കിയെല്ലാം കവറെല്ലാം ഫസ്റ്റ് ടു എൻഡ് എല്ലാം ആയി നമുക്ക് പ്രിൻറ്റ് ചെയ്യാം. പ്രിൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതെങ്ങനെ സെല്ല് ചെയ്യണം, ഡിസ്ട്രിബ്യൂട്ട് ചെയ്യണം, മാർക്കറ്റ് ചെയ്യണം, ഇതിൻ്റെ ബേസിക്സ് ഒക്കെ അറിഞ്ഞിരിക്കണം. ഞാൻ വേറൊരു വീഡിയോയിൽ ഇത് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്കതും റെഫർ ചെയ്യാവുന്നതാണ് എന്തൊക്കെ ചെയ്യാം എന്നുള്ളത്. ആസ് എ ന്യൂ ഓതർ നിങ്ങളുടെ ബുക്ക് ബെസ്റ്റ് സെല്ലർ ആവാൻ എന്തൊക്കെ ചെയ്യാം എന്നുള്ളത്. ഇത്രയാണ് ബേസിക് ആയിട്ട് ഒരു പുതിയ ഓതർ എന്ന നിലയിൽ പബ്ലിഷിങ്ങിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. ഇനി ഇതൊക്കെ നിങ്ങൾക്ക് തന്നെ ചെയ്യാൻ വയ്യെങ്കിൽ ഒരു പബ്ലിഷറെ മീറ്റ് ചെയ്ത് അവരോട് ഇത് ഡിസ്കസ് ചെയ്ത് അവരുടെ ചാർജസ് ഒക്കെ മനസ്സിലാക്കി നിങ്ങളുടെ ബഡ്ജറ്റും കൂടി പ്ലാൻ ചെയ്ത് അതനുസരിച്ചൊരു ഡിസിഷൻ എടുക്കുക. പിന്നെ നമ്മൾ എൻ്റെ പബ്ലിക്കേഷൻസ് ദിവ്യാവേഴ്സ് പബ്ലിക്കേഷൻസ് വഴി ഇത്തരത്തിലുള്ള എല്ലാ സർവീസുകളും ചെയ്യുന്നുണ്ട്. കോൺടാക്ട് ചെയ്യാനായിട്ടുള്ള mail I D, phone number ഞാനിവിടെ കൊടുക്കാം, നിങ്ങളത് ചെക്ക് ചെയ്യുക. ആൻഡ് ഇൻ അഡീഷൻ എനിക്ക് പറയാനുള്ള ഒരു കാര്യം, ബുക്ക് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് ഫീഡ്ബാക്ക്സ് വരും, ക്രിറ്റിസിസംസ് വരും, റിജക്ഷൻസ് വരും, ഒരുപാട് അപ്രീസിയേഷനും വരും. ഇതെല്ലാം വളരെ മെച്യൂർഡായിട്ട് ഹാൻഡിൽ ചെയ്യാനായിട്ടുള്ള ഒരു പൊസിഷനിലേക്ക് നല്ല ഓതർ എന്ന നിലയിൽ നിങ്ങൾ എത്തുക. പിന്നെ ഇൻ അഡീഷൻ പറയാനുള്ളൊരു കാര്യം, നിങ്ങൾ ബുക്ക് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ റീഡേഴ്സുമായിട്ട് ഇൻ ടച്ചിലിരിക്കുക. പ്രോപ്പറായിട്ടുള്ളൊരു നമ്മുടെ നല്ല റിവ്യൂ വരുന്നത് എപ്പോഴും ഒരു റീഡിങ് കമ്മ്യൂണിറ്റിയിൽ നിന്നായിരിക്കും. നമ്മളെങ്ങനെ ഇമ്പ്രൂവ് ചെയ്യണമെന്നും അവർക്ക് എന്തൊക്കെ നമ്മൾ കൊടുത്തു എന്നും ഏതൊക്കെ രീതിയിൽ അത് കമ്മ്യൂണിക്കേറ്റ് ആയെന്നും നമ്മൾ ഉദ്ദേശിച്ച പോലെയൊക്കെ കാര്യങ്ങൾ അവിടെ എത്തിയോ എന്ന് മനസ്സിലാക്കുന്നത് ഒരു നല്ല വായനക്കാരെന്നാണ്. അപ്പോൾ വായനക്കാരുമായിട്ട് ഇൻ ടച്ചിലിരിക്കുക, അവരോട് അഭിപ്രായങ്ങളൊക്കെ ചോദിക്കുക, അങ്ങനെ മുന്നോട്ട് പോവുക. കറക്ഷൻസ് ഒക്കെ വരുത്തണമെങ്കിൽ വരുത്തുക, അടുത്തടുത്ത എഡിഷൻസ് ഇമ്പ്രൂവ് ചെയ്യാനുണ്ടെങ്കിൽ ഉറപ്പായിട്ട് അത് ചെയ്യുക. അപ്പോൾ അത്രയൊക്കെയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ thank you so much.
വേറൊരു വീഡിയോ ആയിട്ട് വരാം. Thank you for watching. Bye.